Vegetarian hotel, pure vegetarian ഹോട്ടലാണ് ശ്രീരാഗം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫുഡ് അത്യാവശ്യം തെറ്റില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് വരുന്നത് നമ്മുടെ വണ്ടൂരടുത്താണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് നോക്കിയപ്പോൾ നല്ല തിരക്കാണെന്ന് മനസ്സിലായി. കാരണം ഒരുപാട് വണ്ടികളൊക്കെ പാർക്കിങ്ങിലുണ്ട്. അകത്ത് കയറിയപ്പോഴും ഫാമിലി റൂമിലൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ വശമൊക്കെ. പുതിയ ഹോട്ടലാണ്, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാനൊക്കെ പറ്റുന്ന ഏരിയ അവിടെ ഉണ്ട്. അതേപോലെ ഫാമിലി റൂമിനൊക്കെ സെപ്പറേറ്റഡ് ഏരിയ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം, masala dosa. masala dosa നന്നായിട്ടുണ്ട്, ഫുൾ മാർക്ക് കൊടുക്കാം എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഈ ക്രിസ്പി ആയിട്ടുള്ള dosa, അതേപോലെ തന്നെ അതിൻ്റെ മസാല, അതേപോലെ ചമ്മന്തി, ചട്നി, അതേപോലെ സാമ്പാർ എല്ലാം ഫുൾ മാർക്ക് കൊടുക്കാം. എല്ലാം നന്നായിരുന്നു. പിന്നെ എല്ലായിടത്തു നിന്നും കിട്ടുന്നൊരു സാധനം ഇതിൻ്റെ കൂടെ ഇവിടുന്ന് കിട്ടിയിട്ടില്ല, വട. എന്താണെന്നറിയില്ല, അവർ മറന്നുപോയതാണോ എന്തറിയില്ല. സാധാരണ ഇതിൻ്റെ കൂടെ ഒരു വട അവർ തരുമല്ലോ, ഫ്രീ ആണെന്ന് കരുതിയിട്ട് നമ്മൾ കഴിക്കുകയും ചെയ്യും. വടയ്ക്ക് വേറെ ബില്ലും വരുമെന്ന് പറഞ്ഞില്ലേ. അതേപോലെ ഇവിടുന്ന് വട കിട്ടിയിട്ടില്ല. വട ഇവിടുത്തെ എല്ലാ ഫുഡും അത്യാവശ്യം നല്ല ടേസ്റ്റിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. അതുപോലെ തന്നെ ടേസ്റ്റി ആയിരുന്നു.